ഭാരതപ്പുഴയിലെ മീറ്റ്ന തടയണയ്ക്കരികിൽ മൽസ്യബന്ധനത്തിനിടെ ഒഴുക്കിൽപ്പെട്ടു മരിച്ച മത്സ്യത്തൊഴിലാളിയുടെ കുടുംബത്തിന് ക്ഷേമനിധി ബോർഡിന്റെ അടിയന്തര ധനസഹായം കൈമാറി. ആദ്യ ഗഡു ഇരുപത്തി അയ്യായിരം രൂപയാണ് കുടുംബാംഗങ്ങൾക്ക് കൈമാറിയത്.
മീറ്റ്ന തടയണ പരിസരത്തു നിന്നും ഒഴുക്കിൽപ്പെട്ട മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹം തൃത്താല വെള്ളിയാങ്കല്ല് പരിസരത്തു നിന്നുമാണ് കിട്ടിയത്. ഏഴു ദിവസത്തോളം ഇതിനായി തിരച്ചിൽ നടത്തിയിരുന്നു. മരണപ്പെട്ട ചുനങ്ങാട് പാറയ്ക്കൽ യൂസഫിന്റെ കുടുംബത്തിന് മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. മത്സ്യത്തൊഴിലാളി ബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ കഴിഞ്ഞ ദിവസം യൂസഫിന്റെ വീട്ടിലെത്തി ആദ്യ തുക കൈമാറി. ഇരുപത്തി അയ്യായിരം രൂപയാണ് അടിയന്തര സഹായമായി അനുവദിച്ചത്. ബാക്കി തുകയായ പത്ത് ലക്ഷം രൂപ ഉടൻ തന്നെ കൈമാറും. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P Smitha, Ambalappara panchayat vice president T Sasikumar, മത്സ്യത്തൊഴിലാളി യൂണിയൻ ജില്ലാ secretary A Sameer Khan, O M Babu, Thahir Kalmandapam, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ഓഫീസർ സുജിത്, വിജീഷ് മുണ്ടായ, ഷാജു ചാലക്കുടി തുടങ്ങിയവർ പങ്കെടുത്തു.
കുറവുള്ളവരുണ്ടാവും. ഇതൊന്നും നോക്കിയിട്ടല്ലല്ലോ നമ്മൾ കല്യാണം കഴിക്കുക എന്ന് ഭാര്യയ്ക്ക് അവർക്കത് അറിയില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അത് അത് കഴിയും. ഇങ്ങനത്തെ പരിമിതി സാധാരണക്കാരന്റെ കുടുംബത്തിൽ ധാരാളമുണ്ട്. അതുകൊണ്ട് കുട്ടിക്ക് ബുദ്ധിയുണ്ടെങ്കിൽ ഉണ്ടാവില്ല. കാരണം ഈ ഭൗതിക സ- അപ്പോൾ ഈ മേഖലയിലെല്ലാം ഉള്ള ആളുകളെ അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ ഇനി നല്ലപോലെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിലവാരം ഉയർത്താൻ അത് ഞങ്ങൾക്ക് പെട്ടെന്ന് ഉത്തരം കേരളത്തിൽ വലിയ ബുദ്ധിമുട്ടില്ല, അതങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. നടക്കുമ്പോഴാണ് ഇത്. അപ്പൊ അതിന് നമുക്ക് കൂടുതൽ പഠനം ആവശ്യമുണ്ട്, കൂടുതൽ വിദഗ്ധന്മാരെ സേവനം ആവശ്യമുണ്ട്. അവരൊക്കെ വെച്ചുകൊണ്ട് ഞങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നമുക്ക് എന്തിടപെടാൻ സാധിക്കും.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.